ആര് വാഴണമെന്നും വീഴണമെന്നും തീരുമാനിക്കുന്നതിൽ സഭയ്ക്കും പങ്കുണ്ടെന്നും മതപരിവർത്തനം ആരോപിച്ച് തങ്ങളെ പീഡിപ്പിക്കുന്നവർ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂർ അതിരൂപത സമുദായ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ ജെ ബി കോശി കമ്മീഷനെ നിയോഗിച്ചു. പക്ഷേ ആ റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണെന്നും ആൻഡ്രൂസ് താഴത്ത് ചോദിച്ചു.
ഞാൻ തന്നെ പ്രധാനമന്ത്രിയോട് പ- പരസ്യമായി തന്നെ ആ, പറഞ്ഞതുപോലെ നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണഘടനയാണ്. ഈ ഭരണഘടനയും മതസ്വാതന്ത്ര്യമാണ് ഇവിടെ നഷ്ട ഹരിക്കപ്പെടുന്നത്. ഏതൊരു മതവിശ്വാസവും സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയ്ക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണവ. നിർബന്ധിത, പ്രിയപ്പെട്ടവരെ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ തന്നെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്രൈസ്തവര് നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ്. അങ്ങനെ അതുകൊണ്ട് ഇവിടെ സർക്കാരിന്റെ വല്ല പ്രതിനിധികളുണ്ടെങ്കിൽ ഒരൊറ്റ അപേക്ഷ, എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പെങ്കിലും ഈ അധ്യാപക നിയമനത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അധ്യാപകരെ നിയമിക്കണമെന്ന് ഈ ജാഗ്രതാ സദസ് ശക്തമായി അപേക്ഷിക്കുകയാണ്.
ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ശുപാർശകൾ ഈ കമ്മീഷൻ നൽകി. റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവിടാത്തതും ശുപാർശകൾ നടപ്പാക്കാത്തതും സർക്കാർ കാട്ടുന്ന അവഗണനയാണ്. നിയമനിർമ്മാണ സഭകളുടെ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ എല്ലാവരും വിവേകത്തോടെ പെരുമാറണം. സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തിലും മാർ ആൻഡ്രൂസ് താഴത്ത് നിലപാട് വ്യക്തമാക്കി.